സഹൃദയരെ, അങ്ങനെ നമ്മുടെ ചൈനയിൽ പുതിയൊരു ഭൂപടം കൂടി അരങ്ങേറിയിരിക്കുകയാണ്. വിഭവ സമൃദ്ധമായ സമുദ്രപഥം. കൂടുതലും സമുദ്രജീവികൾക്കാണ് അവർ മുൻതൂക്കവും പ്രാധാന്യവും നൽകിയിരിക്കുന്നത്. അവയുടെ സംരക്ഷണമാവാൻ വഴിയില്ല, കാരണം അവർ തന്നെയാണ് കൂടുതലായും കഴിക്കുന്നത്. അവരുടെ പ്രാധാന്യം ഉൾക്കൊള്ളുവാൻ വേണ്ടിയായിരിക്കും ഇങ്ങനെ ഒരു ഭൂപടം അവർ അവതരിപ്പിക്കുന്നത്. ചൈനീസ് ഭൂപടത്തിൽ പ്രധാന കെട്ടിടം ഒരെണ്ണം മാത്രമേ കണ്ടുവരാറുള്ളൂ, ബാക്കിയെല്ലാം ഉപകെട്ടിടങ്ങളായിരിക്കും. എന്നാൽ നമ്മുടെ ആഗോളതലത്തിൽ രണ്ട് പ്രധാന കെട്ടിടങ്ങൾ കണ്ടുവരാറുണ്ട്. വെള്ളത്തിലാണ് ഇത്തവണ പ്രധാന കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിനടിയിലും ധാരാളം കാഴ്ചകൾ കാണുവാനുണ്ട്. സാധാരണഗതിയിൽ നീന്തുന്നത് പോലെ ആയിരിക്കില്ല പുതിയ ഭൂപടത്തിൽ നമ്മൾ നീന്തുന്നത്. ഇവിടെ വേഗത വളരെ കൂടുതലായിരിക്കും. കൂടുതൽ ഉയരത്തിൽ ചാടുവാനും നമുക്ക് സാധിക്കുന്നതാണ്. കൂടുതൽ കാഴ്ചകളും വെള്ളത്തിനടിയിലാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവിടെയുള്ള പെട്ടികൾ തുറക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യ സാധനങ്ങളെല്ലാം അവിടെ നിന്നും ലഭിക്കുന്നതായിരിക്കും. വെള്ളത്തിനടിയിൽ സമാധാനമായി ജീവിച്ചു പോകുന്ന ധാരാളം സമുദ്ര ജീവികളെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ ധാരാളം ഓർമ്മകൾ എനിക്ക് അവിടെ അയവിറക്കാൻ സാധിച്ചു. ഇവയിൽ നിന്നും കാണുന്ന കുമിളകളിൽ നിന്നും വായു ശ്വസിച്ച് നമുക്ക് അധിക നേരം ഇവിടെ നിൽക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പ്രധാന കെട്ടിടത്തിന്റെ മധ്യഭാഗത്തായി വരികയാണെങ്കിൽ അവിടെ നിന്നാണ് നമ്മുടെ പുതിയ വാഹനമായ സ്രാവിൻ കുഞ്ഞിനെ ലഭിക്കുന്നത്. ഇത്രയും നാൾ ഉപയോഗിച്ച വാഹനങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു വാഹനമാണ് നമ്മുടെ ഈ പുതിയ സ്രാവിൻ കുഞ്ഞ്. ഇദ്ദേഹം വെള്ളത്തിലൂടെയും കരയിലൂടെയും വെള്ളത്തിന് മുകളിലൂടെയും വെള്ളത്തിനടിയിലൂടെയും ഒരേ സമയം സഞ്ചരിക്കുന്നതായിരിക്കും. ഒരേ സമയം നാല് പേർക്കാണ് ഈ വാഹനത്തിൽ സഞ്ചരിക്കുവാൻ സാധിക്കുന്നത്. നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം വെള്ളത്തിനടിയിൽ എത്ര നേരം വേണമെങ്കിലും നമുക്കിത് ഉപയോഗിച്ചുകൊണ്ട് പതിയിരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. യാതൊരുവിധ ശ്വാസ തടസ്സങ്ങളും നമുക്ക് വരുന്നതായിരിക്കില്ല. സ്രാവിൻ കുഞ്ഞിലിരുന്ന് സഞ്ചരിക്കുമ്പോൾ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള കുമിളകളും നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവ ശേഖരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഉന്മേഷം അവിടെ ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ സ്രാവിൻ കുഞ്ഞിനെ ശത്രുക്കൾ വെടിവെച്ച് എന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുകയാണെങ്കിൽ അത് പരിഹരിക്കാനുള്ള സംവിധാനവും നമ്മുടെ സ്രാവിൻ കുഞ്ഞിനകത്ത് തന്നെയുണ്ട്. സ്രാവിൻ കുഞ്ഞിനെ ആവശ്യമില്ലാത്ത സമയങ്ങളിൽ നമുക്ക് തുകൽ സഞ്ചിയിൽ തിരികെ കയറ്റി വെക്കുവാനും ഇനി ആവശ്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ തിരികെ എടുക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഇതെപ്പോഴും നമ്മുടെ തുകൽ സഞ്ചിയിൽ തന്നെ ഉണ്ടായിരിക്കും. മറ്റു വാഹനങ്ങളിൽ എങ്ങനെയാണോ ഇന്ധനം നിറയ്ക്കുന്നത് അങ്ങനെ തന്നെയാണ് നമ്മുടെ സ്രാവിൻ കുഞ്ഞിലും ഇന്ധനം നിറയ്ക്കേണ്ടത്. സ്രാവിൻ കുഞ്ഞിനെ ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കളെ വകവരുത്തുവാനും സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയ കെട്ടിടങ്ങൾ. അവിടെയുള്ള കെട്ടിടങ്ങളെ മുഴുവൻ പൊളിച്ചു മാറ്റി അവിടെ ഒരു ചെറിയ തുറമുഖം തന്നെ പണി കഴിപ്പിച്ചിരിക്കുകയാണ്. അവിടെ മുഴുവൻ ഇപ്പോൾ ചെറിയ വെള്ളങ്ങളാണ് കാണുവാൻ സാധിക്കുന്നത്. ഇത്തരം മാറ്റങ്ങൾ ഭാവിയിൽ നമ്മുടെ ഭൂപടങ്ങളിലും കടന്നു വന്നേക്കാനുള്ള വലിയൊരു സാധ്യത ഇവിടെ തള്ളിക്കളയാൻ കഴിയുന്നതല്ല. ഭൂപടത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള ശീതീകരണ യന്ത്രങ്ങൾ നമുക്ക് ധാരാളം കാണുവാൻ സാധിക്കുന്നു. അവയ്ക്കുള്ളിൽ നിന്നും നമുക്ക് ധാരാളം സാമഗ്രികളും ലഭിക്കുന്നതായിരിക്കും. തണ്ണിമത്തൻ പോലുള്ള ഫലമൂലാദികളും ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. തണുപ്പുള്ള ധാരാളം മധുര വിഭവങ്ങളും നമുക്കിതിൽ നിന്നും ലഭിക്കുന്നതായിരിക്കും. വലിയൊരു പെട്ടിയിൽ തന്നെ മധുര വിഭവങ്ങൾ ധാരാളം ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സുഹൃത്തുക്കളുമായും ഇത് നമുക്ക് പങ്കിട്ട് കഴിക്കാവുന്നതായിരിക്കും. ഇത് പങ്കിട്ട് കഴിക്കുമ്പോൾ നമുക്കൊരു ചെറിയ ഉന്മേഷം ലഭിക്കുന്നതാണ്. എന്നാൽ എൻ്റെ മധുര വിഭവങ്ങൾ ആരുമായും പങ്കിടാൻ ഞാൻ തയ്യാറായിരുന്നില്ല. എൻ്റെ ചൈനീസ് സുഹൃത്ത് അത് വന്ന് കൈയിട്ട് വാരി എടുത്തുകൊണ്ട് പോയതാണ്. പിന്നീട് അദ്ദേഹം എന്നെ കാണിക്കുവാൻ വേണ്ടി എൻ്റെ മുന്നിൽ വെച്ച് തന്നെ കഴിക്കുകയും ചെയ്തിരുന്നു.
ഇനി നമ്മുടെ കയ്യിലുള്ള തണ്ണിമത്തൻ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യനില പൂർണ്ണമായും കൈവരിക്കാൻ സാധിക്കുന്നു. ഇനി അതല്ല, അതെടുത്ത് എറിയുകയാണെങ്കിൽ ശത്രുക്കൾ അവിടെ തെന്നി വീഴാനുള്ള വലിയൊരു സാധ്യതയുണ്ട്. തെന്നി വീഴുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ ആക്രമിക്കുകയാണെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടു പോവുകയും ചെയ്യുന്നു അവിടെ. പുതുതായി വന്ന വൈവിധ്യമാർന്ന ഒരു ഉപകരണമാണ് നമ്മുടെ ചെറിയ ഊഞ്ഞാലുകൾ. ഇതിൽ നിന്നും ആദ്യം ഒന്ന് രണ്ട് തവണ ആടുമ്പോൾ ചെറിയ ചെറിയ പ്രതിഫലങ്ങൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിലിരുന്ന് ശക്തിയിൽ ആടുകയാണെങ്കിൽ നമ്മൾ തെറിച്ചുപോയി ദൂരേക്ക് വീഴുകയും ചെയ്യുന്നു. അതിലൂടെ കൂടുതൽ ദൂരം നമുക്ക് സഞ്ചരിക്കുവാനും സാധിക്കുന്നതായിരിക്കും. മറ്റൊരു ഗതാഗത ഉപകരണമാണ് നമ്മുടെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ചെറിയ ചെറിയ വളയങ്ങൾ. ഇതിലിരുന്നു കൊണ്ട് നമുക്ക് ചെറിയ വേഗതയിൽ സഞ്ചരിക്കുവാൻ സാധിക്കുന്നതാണ്. വെള്ളത്തിന് മുകളിലൂടെയും ഇവ സഞ്ചരിക്കുന്നു. കുറച്ചു ദൂരം മാത്രമാണ് ഇവ സഞ്ചരിക്കുന്നത്. എൻ്റെ തോളിനടുത്തായി നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ചെറിയൊരു മീൻ കുഞ്ഞിനെ കാണുവാൻ സാധിക്കുന്നു. ഇദ്ദേഹം എപ്പോഴും എനിക്കിങ്ങനെ ഉന്മേഷം പകർന്നു നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഇതിലൂടെ നമുക്കിനി എപ്പോഴും ശീതളപാനീയങ്ങൾ കുടിക്കേണ്ടി വരുന്നില്ല. എപ്പോഴും പൂർണ്ണമായി തന്നെ ഉന്മേഷം നിലനിർത്താൻ ഇദ്ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഉപകെട്ടിടങ്ങൾക്കടുത്തായി തന്നെ ഇതുപോലെ തന്നെ വലിയൊരു സ്രാവിൻ്റെ തല നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ നമുക്കിവിടെ കളിക്കുവാൻ സാധിക്കുന്നു. അതുപയോഗിച്ചുകൊണ്ട് സ്രാവിൻ്റെ പല്ലിൽ നമ്മൾ ചവിട്ടേണ്ടതായിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു പല്ലിൽ ചവിട്ടിയാൽ സ്രാവിൻ്റെ വാ അടഞ്ഞു പോകുന്നതായിരിക്കും. അതിനു മുമ്പ് ബാക്കി എല്ലാ പല്ലുകളിലും ചവിട്ടി നമ്മൾ രക്ഷപ്പെടുകയാണെങ്കിൽ നല്ലൊരു പ്രതിഫലം നമുക്കിവിടെ ലഭിക്കുന്നു. നമ്മളുടെ പല്ലിനി മാറിപ്പോവുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യനില ഗുരുതരമായി കുറയുന്നതായിരിക്കും. ഇനി മുതൽ ശത്രുക്കളെ വകവരുത്തി കഴിഞ്ഞാൽ അവരുടെ പെട്ടിയോടുകൂടി തന്നെ നമുക്ക് എടുത്തു കൊണ്ടുപോകാൻ സാധിക്കുന്നതായിരിക്കും. എന്നാൽ ഒരു സമയം ഒരു പെട്ടി മാത്രമേ നമുക്ക് എടുത്തു കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ സുഹൃത്തുക്കൾക്കും ഈ പെട്ടികൾ ഓരോന്നും വീതം കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. പെട്ടികൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് വെടി തുറക്കുവാൻ സാധിക്കുന്നതായിരിക്കില്ല. പെട്ടികൾ വെള്ളത്തിലൂടെ കൊണ്ടുപോകാനോ നമ്മുടെ വാഹനത്തിലേക്ക് കയറ്റി വയ്ക്കുവാനോ കഴിയുന്നതായിരിക്കില്ല. എന്നാൽ ആരും കാണാതെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിച്ചു വെക്കാൻ നമുക്ക് കഴിയുന്നതായിരിക്കും. ഞാൻ ശത്രുക്കളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചൈനീസ് സുഹൃത്ത് എന്നെ തണ്ണിമത്തങ്ങ എടുത്ത് എറിയുകയുണ്ടായി. അതിൽ തെന്നി വീണ വലിയ അപകടങ്ങളൊന്നുമില്ലാതെ ഞാൻ രക്ഷപ്പെടുകയുണ്ടായി. എന്നാൽ അതിന് പ്രതികാരമായി അദ്ദേഹത്തിന് ഞാൻ തിരിച്ചും തണ്ണിമത്തനേറ് കൊടുത്തു. അതിൽ അദ്ദേഹം തെന്നി വീഴുകയും എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ അവിടെ ബോധരഹിതരാവുകയും ചെയ്തിരുന്നു. തലനാരിഴയ്ക്കായിരുന്നു ഞാൻ അവിടെ നിന്നും രക്ഷ നേടിയത്. അവസരം മുതലാക്കി ശത്രുക്കൾ അവസരം നന്നായി വിനിയോഗിച്ചു. ഇനി അവസാനമായി നമ്മുടെ ഭൂമിക്കടിയിൽ നിലകൊള്ളുന്ന പുതിയ രഹസ്യമുറികൾ. രഹസ്യമുറിക്കകത്തേക്ക് പോകാൻ വേണ്ടി നമുക്കൊരു ചിഹ്നം കാണുവാൻ സാധിക്കുന്നതാണ്. ഇത് നമുക്ക് വെറും കൈകൊണ്ട് അടിച്ച് തകർക്കുവാൻ സാധിക്കുന്നതായിരിക്കില്ല. മാരകശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ കൊണ്ട് വേണം ഇത് നമ്മൾ തകർക്കുവാൻ. ഇനിയാണ് നമുക്ക് ഭൂമിക്കടിയിലേക്ക് പ്രവേശിക്കേണ്ടത്. എന്നാൽ അവിടെയും ഒരു വാതിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. ഉരുക്ക് കൊണ്ടാണ് ആ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ കൊണ്ടോ നമ്മുടെ വെടിയുതിർക്കുന്നത് കൊണ്ടോ അത് തകർന്നു പോകുന്നതായിരിക്കില്ല. അതിൻ്റെ താക്കോലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇനി ആ താക്കോൽ നമ്മൾ കണ്ടെത്തണം.
വാതിൽ തകർക്കുവാൻ പല ബലിഷ്ഠമായ സൂത്രങ്ങളും ഞാൻ പ്രയോഗിച്ചുവെങ്കിലും ഒന്നിലും ഫലം കണ്ടില്ല. താക്കോല് കിട്ടിയേ പറ്റൂ. അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്തും കൂടി പരിസര പ്രദേശങ്ങൾ അരിച്ചു പെറുക്കി അദ്ദേഹമാണ് താക്കോൽ കണ്ടെത്തിയത്.
ഇതേ
അങ്ങനെ താക്കോൽ കിട്ടിയ സന്തോഷത്തിൽ നമ്മൾ ആ മുറി തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചു. അകത്തേക്ക് പ്രവേശിച്ചതും വളരെ പവിത്രമായ പുല്ലുവെട്ടുകാരൻ്റെ വസ്ത്രമാണ് എനിക്ക് അവിടെയും കാണുവാൻ സാധിച്ചത്. അപ്പോൾ തന്നെ ഞാനത് കരസ്ഥമാക്കി. പുല്ലുവെട്ടുകാരൻ്റെ തന്നെ ഭൂമിക്കടിയിലെ കൊള്ള സങ്കേതമായിരിക്കാം ഇത്.
ഇപ്പൊ സിംഹത്തിന്റെ തല
അദ്ദേഹം വേട്ടയാടി പിടിച്ച മൃഗങ്ങളുടെ തലയും അവിടെ എങ്ങും നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആയുധപ്പുരയായിരിക്കാം ഒരുപക്ഷെ ഇത്.
ഓടിച്ചാടി ഇരിപ്പുണ്ട്.
ഈ അതീവ രഹസ്യമായ ആയുധപ്പുരയുടെ വളരെയേറിയ പ്രത്യേകതകളിൽ ഒന്നാണ് സ്ഫോടക വസ്തുക്കളൊന്നും വാതിലടച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് കടന്നു വരുന്നതായിരിക്കില്ല.
അവിടെ മോൺസ്റ്റർ നോക്കട്ടെ. മോൺസ്റ്റർ ഓട്ടം ഇല്ല ബ്രോ, വീട് മാത്രം.
മാത്രമല്ല അവയ്ക്കൊന്നും വാതിലുകൾ തകർക്കുവാനോ സാധിക്കുന്നതായിരിക്കില്ല. ഇനി ഇതിന് വെളിയിൽ മുഴുവൻ തീയിട്ടാലും നമുക്കൊന്നും സംഭവിക്കുന്നതായിരിക്കില്ല. വളരെ സുരക്ഷിതമായാണ് ഞാൻ ഇതിനകത്ത് നിൽക്കുന്നത്.
ബോംബ് ഷാരി
വാതിൽ തുറന്നാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ.
അതോട്ട് വരുന്നുണ്ടോ? എന്നെ നേരിട്ട് തന്നെ.
ഇനി നമ്മുടെ പുതിയ വാഹനമായ കപ്പലുകൾ. നാല് കപ്പലുകളാണ് മുഴുവനായും വന്നിട്ടുള്ളത്. തുറമുഖത്തിൽ നിന്നും തുറമുഖത്തിലേക്കാണ് ഇവരുടെ യാത്ര. അവിടെ നിന്നും തിരികെ വരുന്നതായിരിക്കും. ഈ തുറമുഖത്തിൽ നിന്നും സൈനിക താവളത്തിലേക്കുള്ള തുറമുഖത്തിലേക്കാണ് ഈ കപ്പലിൻ്റെ യാത്ര. അവിടെ നിന്നും ഒരു കപ്പൽ ഈ തുറമുഖത്തിലേക്കും ഇപ്പോൾ വരുന്നുണ്ടാവും. സൈനിക താവളത്തിൽ നിന്ന് വരുന്ന കപ്പലിനെ നമുക്ക് ആ നിമിഷം വഴിയിൽ വെച്ച് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മളിനി സൈനിക താവളത്തിലെ തുറമുഖത്തിൽ എത്തിയതിനു ശേഷം ഈ കപ്പൽ തിരികെ നമ്മുടെ തുറമുഖത്തിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ അവിടെ നിന്നും കപ്പൽ തിരികെ ഇങ്ങോട്ട് വരുന്നതായിരിക്കും. ഇങ്ങനെ ഇത് വന്നും പോയും വന്നും പോയും നിൽക്കുന്നത് കൊണ്ട് ഏത് സമയവും നമുക്ക് ഇങ്ങോട്ട് സഞ്ചരിക്കാൻ സാധിക്കുന്നതായിരിക്കും. അവശേഷിക്കുന്ന രണ്ട് തുറമുഖങ്ങളിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അവിടുത്തെ രണ്ട് കപ്പലുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നുകൊണ്ടേയിരിക്കും എപ്പോഴും. അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയേണ്ട സമയം ആഗതമായിരിക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ അറിയേണ്ട കാര്യം, നിങ്ങൾക്ക് ആഡംബര രീതിയിലുള്ള വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ പുല്ലുവെട്ടുകാരുടെ തന്നെ സ്വന്തം വ്യാവസായിക വൽക്കരണത്തിൽ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേറെ സമയം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി.